ഞാൻ വന്നിട്ടുള്ളത് കാരമൽ പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അര കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മിക്സിന്റെ ജാറിലേക്ക് 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഞാനിതാ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഞാൻ ഈ 2 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. കൂടുതൽ മധുരമൊന്നുമില്ല കേട്ടോ, ഒരു മാക്സിമം ഉള്ള മധുരം മാത്രം. പിന്നെ അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിന്റെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കുക. വനില എസൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഏലക്ക മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നേരത്തെ കാരമൽ ചെയ്ത പാത്രത്തിലേക്ക് ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ആവിക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഞാനിപ്പോൾ 25 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ കാരമൽ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ടൊന്ന് വിട്ടിട്ട് ഇളക്കി എടുക്കാം കേട്ടോ. ഇത് പാത്രത്തിലേക്ക് ഞാനിത് തട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആന്നിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കുക. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.